സോ നിങ്ങൾക്കറിയാലോ, എനിക്ക് കുറേ ലേറ്റായിട്ടിരുന്ന് ഫുട്ബോൾ കാണാനൊന്നും അത്ര താല്പര്യമില്ല. ഈ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഫുട്ബോൾ ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ബട്ട് നമ്മൾ ലേറ്റായിട്ട് കളി കാണുമ്പോൾ ഉറങ്ങാൻ ലേറ്റാവും, പിന്നെ എണീക്കാൻ ലേറ്റാവും, അടുത്ത ദിവസം മൊത്തത്തിൽ കൊളാവും, ആ ഒരു സൈക്കിൾ മൊത്തത്തിൽ തെറ്റാണ്. But still Barcelona versus P S G U F A Champions ലീഗിൻ്റെ group stage, okay group stage match കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ആ ഒരു തീരുമാനമൊക്കെ തെറ്റിച്ചു. അതിൻ്റെ ഒരേ ഒരു റീസൺ ലമീൻ യമാൽ, ഈ ക്ണാപ്പൻ്റെ ഈ ഒരു സ്റ്റോറിയാണ്. ലാസ്റ്റ് ഇട്ട സ്റ്റോറിൻ്റെ ക്ഷീണം മാറി വരുന്നുള്ളേനു, അതിനിടയിൽ കൂടെയാണിത്. പക്ഷേ ആ ഒരു സ്റ്റോറി കൊണ്ട് ഞാൻ വരെ ഹൈപ്ഡായി. P S G versus Barcelona, Nuno versus Lamine Yamal, അത്രയും നല്ല രണ്ട് squads, Luis Enrique versus Hansi Flick, അങ്ങനെ കുറേ കുറേ മാച്ചപ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പൊസിഷനിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് വേഴ്സസ് എന്നൊക്കെ കൊടുക്കുക. അങ്ങനത്തെ ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ആ രണ്ട് ടീമിലും. മാച്ച് തുടങ്ങി രണ്ട് മിനിറ്റിനുള്ളിൽ ന്യൂനോ മെൻഡസിനെ യമാല് നിലത്ത് രണ്ട് തവണ കിടത്തി, ഓക്കെ, അവിടെ ഇരുത്തി. എന്നിട്ടൊരു എന്താ പറയുക, റുലേറ്റൊക്കെ അടിച്ച് ഒരു കിഡിലൻ ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത്. You know Yamal is cooking. Okay, ഇനി നൂനോന്റെ പോക്കറ്റിലൊന്നല്ല യമാൽ ഉണ്ടാവാന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ മാച്ചാണ് കഴിഞ്ഞപ്പോൾ മാൻ ഓഫ് the match ആരാ? Nuno Mendes. ഈ ഒരു മാച്ചിനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ബാർസലോണ പി എസ് ജിനെക്കാളും നന്നായി കളിച്ചു. ഓക്കെ, ബാർസലോണ ജയിക്കും എന്നുള്ള പോലെ തന്നെ അവർ കളിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ പറയിപ്പിച്ച പി എസ് ജി പ്ലേയേഴ്സ് അടക്കം എല്ലാവരും നന്നായി കളിച്ചതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫിൽ P S G was far better. First ഹാഫിൽ Ferran Torres for Barcelona and Mayulu for P S G അവരായിരുന്നു ഗോൾസ് സ്കോർ ചെയ്തത്. ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് ഹാഫിലെ ആ ഒരു പെർഫോമൻസ് ഡിഫറൻസ്, ഓക്കെ, അതുപോലെ കിട്ടിയ ചാൻസ് ആരാണോ മുതലാക്കിയത് ഒരു ജയിച്ചു. ആക്ച്വലി ഞാൻ ഏറ്റവും അധികം ഇംപ്രസ്ഡ് ആയ ഒരു പ്ലെയർ റാഷ്ഫോർഡാ. ആള് ഭയങ്കര ഡയറക്റ്റ് ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് തന്നെ ഒരു ഒരു കളി കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ യുണൈറ്റഡിലൊന്നും ആ ഒരു ടൈപ്പ് ഓഫ് റാഷ്ഫോർഡിനെ നമ്മൾ ശരിക്കും അങ്ങോട്ട് കണ്ടിട്ട് കുറച്ചധികം കാലമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീസൺ കഴിയുന്നതിന് മുന്നേ തന്നെ റാഷ്ഫോർഡിന്റെ പൊട്ടൻഷ്യൽ റീച്ച് ചെയ്ത ഒരു വെർഷൻ അത് നമ്മൾ ചിലപ്പോൾ കാണും. പരസ്പരം ഭയങ്കര കമ്പാരിസൺസ് ഉള്ള പ്ലേയേഴ്സും ടീം ആയതുകൊണ്ട് തന്നെ ഹെയ്റ്റ് വാച്ച് കുറച്ച് കൂടുതലേനിട്ടോ. വിറ്റീഞ്ഞന്റെ ഭാഗത്തുനിന്ന് വന്ന ആ ഒരു മിസ്റ്റേക്കാണ് ഗോളിൽ കലാശിച്ചത് എന്നുള്ളതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫിൻ്റെ സമയത്ത് ഒടുക്ക തൂക്കലായിരുന്നു ആൾക്ക്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആളൊരു എന്താ പറയുക റിഡംഷൻ ടൈപ്പ് ഓഫ് പെർഫോമൻസ് നടത്തി. അതുപോലെ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ പി എസ് ജി പ്ലേയേഴ്സും. ചില സമയത്തുള്ള ഹക്കീമിൻ്റെ ഒക്കെ ആ ഒരു ഒരു ഇത് കാണുമ്പോണ്ടല്ലോ എനിക്കും വല്ലാത്തൊരു ഇത് വന്നു. ബൈ ദുബായ് ബിഗ് മാച്ച് ആയതുകൊണ്ട് തന്നെ കോൺട്രവേഴ്സീസ് ഉണ്ട്. എക്സ്പെഷ്യലി ഹക്കീമി തൊണ്ണൂറാം മിനിറ്റിൽ ഗോൺകാലോ റാമോസിന് കൊടുത്ത ആ ഒരു അസിസ്റ്റ് ഓഫ് സൈഡ് ആണ്, വാറ് കാണിച്ച ഫൂട്ടേജ് കറക്റ്റ് സമയത്തുള്ളതല്ല എന്നൊക്കെ പറഞ്ഞുള്ള കംപ്ലൈൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ബാർസലോണ തോറ്റു. And hold that Roy Krishna, That is my new best friend and ആള് ബാർസലോണ ഫാനാണ്. സോ ഹോൾഡ് that. ഞങ്ങൾ അങ്ങനത്തെ ബന്ധം, എനിക്ക് ആളോട് അങ്ങനെയൊക്കെ പറയാം, കുഴപ്പമൊന്നുമില്ല. ഓഫ് കോഴ്സ് യമാലിൻ്റെ ഒരു കിണ്ണം കാച്ചി പെർഫോമൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഈ ഒരു മാച്ച്, അല്ലെങ്കിൽ യമാൽ വേഴ്സസ് Nuno അത് കാണാനാണ് ഞാൻ ഈ മാച്ച് കണ്ടത്. പക്ഷേ അതൊന്നും അധികം കിട്ടിയില്ലെങ്കിലും എന്തുകൊണ്ടാണ് Nuno the best left back അത് കാണിക്കുന്ന തരത്തിലുള്ള ഒന്ന് രണ്ട് കിടിലൻ റൺസ് ഉണ്ടായിരുന്നു. Nuno ഫുൾ ആക്സിലറേഷനിൽ എത്തിക്കഴിഞ്ഞ ഒപ്പണൻസിനെ ആളങ്ങോട്ട് ഡിഫെൻഡ് ചെയ്യാൻ കഴിയണില്ല. മുന്നിലും സൈഡിലും ബാക്കിലും ഒക്കെ ആളുണ്ടെങ്കിലും സേഫസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് ആളെ ഫൗൾ ചെയ്യാന്നാ. കാരണം അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആൾ കാണിച്ചൊരു ക്ലിയർ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറും. എനിവേ, ഈ മാച്ചിനെ പറ്റിയിട്ട് അത്രയൊക്കെ മതി. വേറെ എന്തൊക്കെയൊക്കെ നടന്നിട്ടുണ്ട്. ബാക്കിയുള്ള U F A Champions League matches അത് ഞാൻ കണ്ടിട്ടില്ല, അതിൻ്റെ ഹൈലൈറ്റ്സും കണ്ടിട്ടില്ല, താല്പര്യമില്ല ഇപ്പോൾ. ബാക്കിയൊക്കെ എണീറ്റിട്ട് എന്തായാലും റിസൾട്ട്സ് വൈസ് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ മൊണോക്കോ തൊണ്ണൂറാം മിനിറ്റിൽ പെനാൾട്ടി അടിച്ചിട്ട് സമനില നേടി. ഏർലിംഗ് ഹാളണ്ട് രണ്ട് ഗോൾസ് അടിച്ചിട്ടുണ്ടായിരുന്നു. To to. V R ഐയിലും മൊണോക്കോയും same സ്ക്രിപ്റ്റിലാണ് കളിച്ചത് തോന്നുന്നുണ്ട്. പതിനെട്ടാം മിനിറ്റ് തൊണ്ണൂറാം മിനിറ്റ് ഇതേപോലെ ഗോൾ അടിച്ചിട്ടാണ് അവർ യുവന്റസിനെതിരെ സമനില നേടിയത്. വാവ്. ഡോർട്ട്മുണ്ട് അത്ലറ്റിക് ക്ലബിനെ നാല് ഒന്നിന് അലക്കിയപ്പോൾ ആഴ്സണൽ രണ്ട് പൂജ്യത്തിന് ഒളിമ്പിയാക്കോസിനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. We do not care. അതുപോലെ തന്നെ ഹാളണ്ടിന്റെ mother from another brother Hojlund brace അടിച്ചിട്ട് നാപ്പോളിക്ക് രണ്ട് ഒന്നിന്റെ വിജയം versus Sporting Lisbon. A F C Champions League two അൽനാസറിനെതിരെ കളിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി എഫ് സി ഗോവന്റെ മുന്നിലുള്ള ഒരു ലക്ഷ്യം. അണ്ണൻ വന്ന ഗോൾ അടിച്ചു എന്ന് പറയാ, അത്രയേ ഉള്ളൂ. അവര് എസ്തിക്ലോലിനെതിരെ രണ്ട് പൂജ്യത്തിന് തോറ്റിട്ടുണ്ട്. യാ, ഈ ഒരു ടൈപ്പ് ഓഫ് പെർഫോമൻസ് വെച്ച് ഗ്രൂപ്പ് സ്റ്റേജ് കടക്കാനുള്ള ചാൻസസ് ഒക്കെ കുറവാണ് എന്ന് തോന്നുന്നു. And of course Al Nassr അണ്ണൻ കളിച്ചിട്ടൊന്നുമില്ല, അവരും രണ്ട് പൂജ്യത്തിന് ജയിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇനി ഞാൻ പോയി ഉറങ്ങട്ടെ. ബൈ.